അപ്പോൾ അതാണ്ടേ നമുക്ക് വീണ്ടും ഒരു ടാറ്റ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അധികം ആരും കസ്റ്റമൈസേഷൻ അല്ലെങ്കിൽ മോഡിഫിക്കേഷൻ ചെയ്യാത്തൊരു വണ്ടിയാണ് നമ്മുടെ ടാറ്റൻ്റെ വണ്ടികൾ. അത് മറ്റൊന്നുമില്ല, നമുക്ക് ടാറ്റയിൽ നമുക്ക് പ്രൊഡക്റ്റുകൾ ആഫ്റ്റർ മാർക്കറ്റ് പ്രൊഡക്റ്റുകളൊന്നും ഇറങ്ങിയിട്ടില്ല. പക്ഷേ ഒരുപാട് ആൾക്കാർക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടി നമുക്ക് ചെറിയ ചെറിയ അപ്ഡേഷൻസിന് വേണ്ടി വന്നൊരു വണ്ടിയാണ്. അപ്പോൾ വണ്ടി വന്നിട്ട് നമുക്ക് മോഡിഫിക്കേഷനോ അല്ലേ കസ്റ്റമോ അല്ല, എന്നാലും ചെറിയ ചെറിയ വർക്കുകളുണ്ട്. കാരണം കുറച്ച് അപ്ഡേഷൻസും കാര്യങ്ങളും ചെയ്യാണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനിയും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ വന്നിട്ട് മോഡിഫിക്കേഷനോ അല്ലെങ്കിൽ കസ്റ്റം വർക്കോ അല്ല എന്ന ചില ചില കസ്റ്റംസാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു ക്രോം പാർട്ട് കണ്ടോ, അപ്പോൾ ഫസ്റ്റ് നമ്മളൊരു ക്രോം പാർട്ട് നമ്മൾ ഡിലീറ്റ് ചെയ്തിട്ട് ബ്ലാക്കിലേക്ക് കൊണ്ടുപോകും. അതേപോലെ തന്നെ ഈ ഒരു മാറ്റ് ഫിനിഷ് കണ്ടോ, ഈ ഒരു മാറ്റ് ഫിനിഷ് നമ്മൾ എന്താക്കും, ഗ്ലോസിലേക്ക് മാറ്റും. അതേപോലെ ഈ ഒരു പോർഷൻ കണ്ടോ, വൈറ്റ്, ഇത് ചിലപ്പോൾ നമ്മൾ ബോഡി കളർ അല്ലെങ്കിൽ ബ്ലാക്കോ അങ്ങനെ എന്തെങ്കിലും വർക്ക് നമ്മൾ അതിൻ്റെ അകത്ത് ചെയ്യും. അതേപോലെ ഈ ഒരു പോർഷനിലും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ചെറിയൊരു മാറ്റം വരുത്തും. നമ്പർ പ്ലേറ്റ്സ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ ഈ ടാറ്റൻ്റെ ലോഗോയിലും ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മൾ വരുത്തുന്നുണ്ട്. പിന്നീട് നമ്മൾ സൈഡ് പോർഷൻ ആട്ടോ. സൈഡ് പോർഷനിൽ കണ്ടോ, ഈ ഒരു പോർഷനിൽ നമുക്ക് കംപ്ലീറ്റ് ഒരു ടാറ്റ കമ്പനി കൊടുത്തൊരു വൈറ്റ് Painting ആണുള്ളത്. അപ്പോൾ ആ ഒരു Painting നമ്മൾ മാറ്റിയിട്ട് ഒന്നുകിലത് ബ്ലാക്കോ അല്ലെങ്കിൽ ബോഡി കളർ എന്തെങ്കിലും ചേഞ്ചസ് നമ്മൾ വരുത്തും. കാരണം നമ്മൾ ബ്ലാക്ക് കോലക്കേടാകുമ്പോൾ ചിലപ്പോൾ നമ്മൾ ബോഡി കളറിലേക്ക് മാറ്റും, ബോഡി കളറാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ബ്ലാക്കിലേക്കും മാറ്റും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൺഫർമേഷൻ പറയുന്നില്ല. അതേപോലെ ഈ ഒരു മാറ്റ് ഫിനിഷ് കണ്ടോ, ഇതും ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ചിലപ്പോൾ ഒന്ന് ഗ്ലോസിയിലേക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചേഞ്ചസ് വരുത്തും. എലോയ്സിലും ചിലപ്പോൾ നമ്മൾ ചില മാറ്റങ്ങൾ വരുത്താൻ ചാൻസസ് ഉണ്ട്. സൈഡ് പോർഷനിൽ നോക്കുകയാണെങ്കിൽ ഒരു ചേഞ്ച് മാത്രമാണ് നമ്മൾ വണ്ടിയിൽ ചെയ്യുന്നത്. അതേപോലെ തന്നെ ബാക്ക് പോർഷൻ നോക്കുമ്പോൾ ഈ ലോഗോ ഉണ്ടോ, ഈ ഒരു ലോഗോ നമ്മളത് ക്രോം എന്തായാലും ഡിലീറ്റ് ചെയ്യും. പിന്നീട് ഒരു വൈറ്റ് പോർഷൻ നമ്മൾ ആ ഒരു ഫ്രണ്ടിൽ വന്നിട്ട് ആ സൈഡിൽ നിന്നുള്ള കണ്ടിന്യൂഷനാണ്. അപ്പോൾ അതും നമ്മൾ എന്ത് ചെയ്യും, അത് നമ്മൾ എന്തായാലും ബ്ലാക്കാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം ഈ ഒരു ബ്ലാക്കും ഈ ഒരു ഗ്ലാസിൻ്റെ ബ്ലാക്കും മൊത്തം ബ്ലാക്ക് വരുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗിയായിരിക്കും കാണാൻ. അതേപോലെ ഈ ഒരു പോർഷൻ കണ്ടോ, ഇതിലും ചിലപ്പോൾ നമ്മൾ ചില അപ്ഡേഷൻസ് ഒന്നുകിൽ ബ്ലാക്ക് അല്ലെങ്കിൽ ബ്ലാക്കും ബോഡി കളറും കൂടി മിക്സ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഒരു സംഭവം നമ്മൾ അതിൻ്റെ അകത്തും ചെയ്യും. കാരണം കസ്റ്റം വർക്ക് ആയതുകൊണ്ട് ഞാൻ ചെയ്യും അല്ലെങ്കിൽ ചെയ്യാൻ ചാൻസ് ഉണ്ടെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഞാനത് കൺഫേം ആയിട്ട് ചെയ്യുമെന്ന് പറയും. അപ്പോൾ ഈ ഒരു പോർഷനൊക്കെ ഞാൻ അതാണ് ഡൗട്ട് ആയിട്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടോ. ഇതൊക്കെ കൺഫേം ആയിട്ട് നമ്മൾ ബ്ലാക്ക് തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ബാക്ക് പോർഷനിൽ വന്നിട്ട് നമ്മൾ അതേപോലെ ഈ ഈ ലെറ്റേഴ്സ് കണ്ടോ നെക്സ്റ്റ് എന്നുള്ള അതൊക്കെ നമ്മൾ ബ്ലാക്കിലേക്ക് ചെയ്യും. ഇപ്പോൾ ബാക്ക് പോർഷനിൽ വന്നിട്ട് ഈ ഒരു ചേഞ്ചസ് ആണ് നമ്മളൊരു വണ്ടിയിൽ ചെയ്യുന്നത്. വണ്ടി വന്നിട്ട് അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി കേട്ടോ. അപ്പോൾ കുറച്ച് അപ്ഡേഷൻസ്, കാരണം ആർക്കാണെങ്കിലും ഉപയോഗിക്കുന്ന വണ്ടിയിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ ചെയ്യാൻ താല്പര്യം ഉണ്ടാവും. അത് ഏത് വണ്ടി ആയിക്കോട്ടെ, അതിപ്പോൾ ചെറുവണ്ടികളാണെങ്കിലും വലിയ വണ്ടികൾ ബൈക്കാണെങ്കിൽ പോലും നമുക്ക് ചെറിയ ചെറിയ മാറ്റങ്ങൾ നമുക്ക് ഇങ്ങനെ ഒരു താല്പര്യം ഉണ്ടാവും, കാരണം എന്തെങ്കിലും അത് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൽ നമ്മൾ കുറച്ച് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ ഈ വർക്ക് ഏകദേശം നമുക്കൊരു ഒരു അഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരു ആറ് ദിവസം ഒരു വൺ വീക്കിനുള്ളിൽ തീരാൻ മാത്രമുള്ള വർക്കേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് വർക്ക് കണ്ടിന്യൂ ആണ് കേട്ടോ, അതൊരു വീഡിയോ കണ്ടിന്യൂ ആണ്. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണാം.
ഏകദേശം നമ്മളതാ ആ ഒരു പ്രൊജക്റ്റ് കംപ്ലീറ്റ് ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം മാറ്റങ്ങൾ നമ്മളൊരു വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അപ്ഡേഷൻസ് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കുറച്ചധികം പോർഷൻസ് ഉണ്ടോ ഒരു ബ്ലാക്കിലേക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ത്രീ സിക്സ്റ്റി ക്യാമറ നമ്മളൊരു വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങളാണ്. ജസ്റ്റ് നമുക്ക് മൊത്തത്തിലൊന്ന് കണ്ടാലോ. ചേഞ്ചസ് എന്ന് പറയുമ്പോൾ മെയിൻ ചേഞ്ചസ് നമ്മളിതിൻ്റെ ഒരുപാട് പോർഷൻസ് നമ്മളൊരു ബ്ലാക്കിലേക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ മെയിൻ ലുക്ക് നോക്കുകയാണെങ്കിൽ ഫ്രണ്ട് ഗ്രില്ല് കണ്ടോ, നമ്മൾ ആദ്യമൊരു ബ്ലാക്ക് തന്നെയായിരുന്നു, പക്ഷേ നമ്മളതൊന്നും കൂടി ബ്ലാക്ക് ചെയ്തു. അതേപോലെ തന്നെ ഈ ഒരു പാർട്ട് നമുക്കൊരു ക്രോമിലായിരുന്നു കേട്ടോ. ആ ഒരു അണ്ടർ പാർട്ട് നമുക്ക് ക്രോമിലായിരുന്നു വിത്ത് ലോഗോ, അത് നമ്മൾ ബ്ലാക്ക് ചെയ്തു. അതേപോലെ ഈ ഒരു ഫോഗിൻ്റെ കവേഴ്സ് കണ്ടോ, അത് നമ്മൾ black and body colour mix ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നീട് ഈ ഒരു സെൻറ്റർ പോർഷൻസ് കണ്ടോ, ഈ ഒരു സെൻറ്റർ പോർഷൻസും അതേപോലെ ഒരു മാറ്റ് ബ്ലാക്ക് കളർ പ്ലാസ്റ്റിക് ബ്ലാക്ക് ആയിരുന്നു. അപ്പോൾ അതും നമ്മൾ ആ ഒരു ഗ്ലോസി അല്ലെങ്കിൽ ഒരു പിയാനോ ബ്ലാക്ക് ആക്കി ചെയ്തു. പിന്നീട് നമ്പർ പ്ലേറ്റ്സ് നമ്മൾ എഫ് വണ്ണിൻ്റെ ഒരു പ്രൈം എന്ന് പറഞ്ഞ മോഡൽ നമ്പർ പ്ലേറ്റ്സ് നമ്മളിത് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ത്രീ സിക്സ്റ്റി ക്യാം ഇതിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് ക്യാം ഇതാ കണ്ടോ, ഈ ഒരു പോർഷനിലാണ് വരുന്നത്. ഇത് വിത്ത് റെക്കോർഡാണ്. ഞാൻ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇന്ത്യയിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട് ലുക്കിൽ നോക്കുമ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളൊരു വണ്ടിയിൽ ചെയ്തിട്ടുള്ളത്. Then side പോർഷനിലേക്ക് വരുമ്പോൾ ഈ ഒരു പോർഷൻസ് കണ്ടോ, ഇത് ഓൾറെഡി മാറ്റ് ബ്ലാക്ക് ആയിരുന്നു. അപ്പോൾ നമ്മളത് ഒന്നും കൂടി അപ്ഡേറ്റ് ചെയ്തു, കാരണം അതേ കളർ തന്നെ ഒന്നും കൂടി നമ്മളത് കണ്ടിന്യൂ ചെയ്തു. പിന്നീട് നമ്മളൊരു മിറർ കവർ നമ്മൾ ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ ക്യാമറ കണ്ടോ കണ്ടോ ഇതാണ് നമ്മളെ ത്രീ സിക്സ്റ്റിയുടെ മിററിൽ വരുന്ന സൈഡ് ക്യാം ഇതാ ഈ ഒരു പോർഷനിലാണ്. പിന്നീട് ഏറ്റവും വലിയൊരു മാറ്റം നമ്മളതാ ഈ ഒരു പോർഷനാണ് കണ്ടോ, ഈ ഒരു പോർഷൻ മൊത്തത്തിൽ വൈറ്റ് കളറായിരുന്നു. അപ്പോൾ നമ്മളത് ഒരു ബ്ലാക്കിലേക്ക് ചെയ്തു. അതേപോലെ നമ്മൾ ആ റൂഫ് റെയിൽ കണ്ടോ, ഇവിടേക്ക് റൂഫ് റെയിൽ ഉണ്ടായിരുന്നു, അതും നമ്മൾ ബ്ലാക്കാണ് ചെയ്തിട്ടുള്ളത്. പിന്നീട് ഈ ഒരു പോർഷൻ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ ആ ഒരു മാറ്റ് തന്നെ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. വേറെ സൈഡ് നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് വലിയൊരു മാറ്റങ്ങൾ നമ്മൾ വണ്ടിയിൽ ചെയ്തിട്ടില്ല.
ബാക്ക് പോർഷനിൽ നോക്കുമ്പോൾ ദാ അതേപോലെ തന്നെ നമ്മൾ കുറച്ചധികം പോർഷൻസ് ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ആ ഒരു ഗ്ലോസി ബ്ലാക്ക് ചെയ്തു, വിത്ത് ലോഗോ അടക്കം ചെയ്തിട്ടുണ്ട്. അതേപോലെ റിയർ ക്യാമറ ഈ ഒരു യൂണിറ്റ് കണ്ടോ, ഈ ഒരു പോയിന്റിലാണ് ചെയ്തിട്ടുള്ളത്. അതും നമ്മൾക്ക് ആ ഒരു ത്രീ സിക്സ്റ്റി ക്യാമറ കണ്ടോ ആ ഒരു പോർഷനിൽ. പിന്നെ നമ്മൾ ആ ഒരു നെക്സൻ്റെ ആ ഒരു ബേഡ്ജിങ് കണ്ടോ, അതും നമ്മൾ ആ ഒരു ബ്ലാക്ക് ചെയ്തു. അതേപോലെ ഈ ഒരു പോർഷൻ കംപ്ലീറ്റ് നമുക്ക് ബ്ലാക്ക് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളത് ബോഡി കളർ ആക്കിയിട്ടുണ്ട്. അതേപോലെ അണ്ടർ പോർഷൻ വരുമ്പോൾ നമ്മളതൊരു ബ്ലാക്കിലേക്കും നമ്മൾ ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ നോക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ചെറിയ മാറ്റങ്ങളാണ് നമ്മളൊരു വണ്ടിയിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ത്രീ സിക്സ്റ്റി ക്യാമറ ഞാൻ അതും കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതാണ് നമ്മൾ ആ ചെയ്തിട്ടുള്ള ആ ഒരു ത്രീ സിക്സ്റ്റി സിസ്റ്റം. ഇത് അതിൻ്റെ ആൻഡ്രോയിഡ് ഡിസ്പ്ലേ ആണ്. ജസ്റ്റ് നമുക്കൊന്ന് ബട്ടൺ ജസ്റ്റ് ഒന്ന് ഇതാ ബട്ടൺ അമർത്തി നോക്കാം. ഓക്കെ, അപ്പോൾ അത് ഓണാകുന്ന സമയത്ത് തന്നെ കണ്ടോ നമുക്ക് ആ ഒരു ത്രീ സിക്സ്റ്റി റൊട്ടേഷൻ. ഇപ്പോൾ നമ്മളൊരു പാടത്തിൻ്റെ ഒരു വക്കത്താണുള്ളത് കേട്ടോ, ഒരു വയൽ വക്കത്താണ്. അപ്പോൾ മൊത്തത്തിലും റൊട്ടേറ്റ് ചെയ്യും. ഇത് വിത്ത് റെക്കോർഡാണ് കേട്ടോ, ത്രീ സിക്സ്റ്റി അതേപോലെ തന്നെ വിത്ത് റെക്കോർഡാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് നമ്മൾ മുമ്പുള്ള ആ വീഡിയോസ് റെക്കോർഡ് അതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് റൊട്ടേറ്റ് ആവും രണ്ട് റൗണ്ട്. പിന്നീട് നമുക്ക് ഇത് ഓരോ വിഷ്വൽസ് ആണ്. ഇത് ഫ്രണ്ട് ക്യാമാണ്, അതേപോലെ ബാക്ക് ക്യാം ഉണ്ട്, ഇത് റൈറ്റ് സൈഡ്, അതേപോലെ ലെഫ്റ്റ് സൈഡ്. അപ്പോൾ നമുക്ക് മൊത്തത്തിലൊരു വ്യൂ കാണണമെങ്കിൽ ഇതാ അങ്ങനെ അങ്ങനെയും മാനുവലായിട്ട് നമുക്കിതിൽ ചെയ്യാൻ പറ്റും. പിന്നീട് നമ്മളിതിൻ്റെ റെക്കോർഡ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ റെക്കോർഡിൻ്റെ ഓപ്ഷനിൽ ഇതാ ഇത് ഓരോ ക്യാമും നമുക്ക് സെപ്പറേറ്റ് ആണ്. ഇപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു ഫയൽ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ ഓക്കെ ഇതിപ്പോൾ രണ്ട് ഫോൾഡറിലായിട്ട് നമ്മൾ കിടക്കുന്നുണ്ട്. നമുക്ക് റെക്കോർഡ് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഇങ്ങനെ ഓരോ സമയങ്ങളുണ്ട്. നമ്മൾ റൺ ചെയ്യുന്ന ജസ്റ്റ് ഇതൊന്ന് റൺ ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ ഒറ്റ ക്യാമാണ്. നമുക്ക് ഒന്ന് വലുതാക്കണമെങ്കിൽ ജസ്റ്റ് ഇതാ ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് വലുതാവും. ഓക്കെ, ഇതെനിക്ക് തോന്നുന്നു ഇത് ബാക്ക് ക്യാമാണ്, അതേപോലെ തന്നെ ഇത് ഫ്രണ്ട് ക്യാമാണ് കേട്ടോ. കണ്ടോ, അതൊരു നല്ല ക്വാളിറ്റിയും കാര്യങ്ങളും ഉണ്ട്, അതിൻ്റെ ടൈമും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമുക്ക് ഓരോ വിഷ്വൽസും നമ്മൾ ഓരോ സമയത്തെടുത്ത വിഷ്വൽസും കാര്യങ്ങളും കണ്ടോ ഇതിലുണ്ടാവും. കണ്ടോ, അതൊരു നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ ആ പാടത്തിൻ്റെ ഇത് മിററിൽ വരുന്നതാണ് കേട്ടോ, ഇത് മിററിൽ വരുന്നതാണ്. ഇതിപ്പോൾ നേരത്തെ ഒരു പുള്ളിക്കാരൻ നടന്നു പോയല്ലോ നമ്മൾ ഓണാക്കുന്ന സമയത്ത്, ആ ഒരു ഓപ്ഷനാണ്. അപ്പോൾ ഇതാണ് ഇത്രയും കാര്യങ്ങൾ അതിന് ഫംഗ്ഷന്. അപ്പോൾ അതിന് സെപ്പറേറ്റ് വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ത്രീ സിക്സ്റ്റി ആവശ്യമുള്ളവർ നമ്മൾ വിത്ത് കൊറിയറും ചെയ്തുതരും. ഇനി ഫിറ്റിംഗ് വേണമെങ്കിൽ നമ്മൾ ഫിറ്റിങ്ങും ചെയ്തുതരും, വിത്ത് റെക്കോർഡാണ്. അത്യാവശ്യം ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇന്റീരിയർ പോർഷൻ നോക്കുമ്പോൾ നമ്മൾ ഈ ഒരു ചെറിയ മാറ്റം മാത്രമാണ് ഈ വണ്ടിയിൽ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഏകദേശം ഇത്രയും കാര്യങ്ങൾ നമ്മൾ വണ്ടിയിൽ ചെയ്തു കേട്ടോ. നമ്മളെല്ലാവരും ചോദിക്കാറുണ്ട് ടാറ്റ അൾട്രോസ് അല്ലെങ്കിൽ നമ്മളെ നെക്സൺ ഇതിന് Body Kit ഉണ്ടോ, ഹെഡ് ഉണ്ടോ, ടൈൽ ഉണ്ടോ എന്ന്. നമുക്കിതിനൊന്നും ഹെഡും ടൈലോ കാര്യങ്ങളൊന്നും വരുന്നില്ല നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നിരുന്നാലും നമ്മളിതിൽ കുറച്ചധികം മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും മാക്സിമം നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ബൈ ഓൾ.